നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് മുപ്പത്തിയൊന്ന്, ലോക പുകയില വിരുദ്ധ ദിനം. അരുത്, അത് ചെയ്യരുത്, അതും ഈ മഹാമാരി കാലത്ത്. ഗൾഫ് രാഷ്ട്രങ്ങളിലെ ഒട്ടുമിക്ക പ്രവാസികളിലും പുകയില ഉപയോഗം കൂടി വരുന്നതായാണ് പല പഠനങ്ങളും വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ജോലി മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അവരെ വലയ്ക്കുകയാണ്. എന്നാൽ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ, കോവിഡ് നയൻറ്റീൻ മഹാമാരിക്കാലത്ത് പുകവലി കൂടുതൽ അപകടകാരിയാകും എന്നാണ് റിപ്പോർട്ട്. കോവിഡ് നയൻറ്റീൻ ബാധിച്ചവർ പുകവലിക്കുന്നതിലൂടെ രോഗബാധയുടെ തീവ്രത വർദ്ധിക്കാനും ഇടയുണ്ട്. പുകവലി രോഗിയുടെ ജീവന് തന്നെ ഭീഷണിയാണെന്ന പ്രാഥമിക പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. അതിനാൽ തന്നെ രോഗവ്യാപനത്തിൽ പുകവലിക്ക് വലിയ പങ്കാണുള്ളത്. പുകവലിയിൽ അതിന്റെ എല്ലാ രൂപങ്ങളും ഉൾപ്പെടും. അതിനാൽ ശീശ വലിക്കുന്നതുൾപ്പെടെ കോവിഡ് നയൻറ്റീന്റെ രോഗവ്യാപനത്തിൽ പങ്ക് വഹിക്കുന്നുണ്ട്. ശീശ പരസ്പരം കൈമാറുന്നതിലൂടെ രോഗ കൈമാറ്റം കൂടിയാണ് നടക്കുന്നത്. ശീശയിലെയും ട്യൂബിലെയും ഹ്യൂമിഡിറ്റി വൈറസുകളുടെ വളർച്ചയ്ക്കും വ്യാപനത്തിനും അനുകൂലമായ പരിസ്ഥിതിയാണ് ഒരുക്കുന്നത്. ഇവ ലഭ്യമാകുന്ന കഫേകളിലും റെസ്റ്റോറന്റുകളിലും സാമൂഹിക കൂടിച്ചേരലുകൾ സംഭവിക്കുമ്പോൾ രോഗവ്യാപനത്തിനുള്ള സാധ്യത ഏറെ ഉണ്ടാകുന്നുവെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. പുകവലി ശീലമുള്ളവർക്ക് കോവിഡ് നയൻറ്റീൻ ബാധിച്ചാൽ അയാൾക്ക് കടുത്ത ചുമയുണ്ടാകും. ഉമിനീർ കണങ്ങൾ വഴി വായുവിലൂടെ വൈറസ് വ്യാപനത്തിന് ഇത് ഇടയാക്കുന്നു. പുകവലിക്കുന്നവർ വിരലുകൾ കൊണ്ട് വായിൽ നേരിട്ട് സ്പർശിക്കും. ഇതും രോഗം പടരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ പുകവലി നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി സംവിധാനങ്ങളാണ് സർക്കാർ ഒരുക്കുന്നത്. പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലെ ഓരോ സർക്കാരും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഖത്തറിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ പ്രത്യേക പുകവലി നിർത്തൽ കേന്ദ്രത്തിന് പുറമെ പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷന്റെ പതിനൊന്ന് ഹെൽത്ത് സെന്ററുകളിലും ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. പ്രത്യേക പരിശീലനം ലഭിച്ച ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരുമാണ് ചികിത്സയ്ക്കും കൗൺസിലിംഗിനുമടക്കം നേതൃത്വം നൽകുന്നത്. പി എച്ച് സി സിയുടെ പുകവലി നിർത്തൽ ക്ലിനിക്കുകളുടെ സേവനങ്ങൾക്കായി നൂറ്റി ഏഴ് എന്ന നമ്പറിൽ വിളിച്ച് അപ്പോയിന്റ്മെന്റ് നേടാം. അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമോ ഇവിടുത്തെ ചികിത്സ നേടാൻ സാധിക്കും. ഹമദിന്റെ പുകയില നിയന്ത്രണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാൻ അഞ്ച് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം ഒൻപത് അഞ്ച് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കാം. അപ്പോയിന്റ്മെന്റിനായി നാല് പൂജ്യം രണ്ട് അഞ്ച് നാല് ഒൻപത് എട്ട് ഒന്ന് എന്ന നമ്പറിലും വിളിക്കാം. പുകയിലയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരുന്നതിനും പൂർണ്ണമായും നിർത്തലാക്കുന്നതിനും എച്ച് എം സിക്ക് കീഴിലുള്ള ടുബാക്കോ കൺട്രോൾ സെന്റർ വൈവിധ്യമാർന്ന സേവനങ്ങളാണ് നൽകി വരുന്നത്. ഇതിൽ therapeutic counselling, medication therapy, behavioural therapy, laser therapy എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ്. ഖത്തറിൽ മുതിർന്ന ആളുകളിൽ നാലിലൊരാൾ പുകയില ഉപയോഗിക്കുന്നുവെന്ന് എച്ച് എം സി നടത്തിയ പഠന റിപ്പോർട്ടുകളിൽ പറയുന്നു. രാജ്യത്തെ മുതിർന്നവരിൽ ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് ശതമാനം പേരിലും പുകയില ഉപയോഗം കണ്ടെത്തിയിട്ടുണ്ട്. പതിനെട്ട് വയസ്സിനും അതിനു മുകളിലുള്ളവരുമായ ആളുകളിൽ എത്ര പേരിൽ പുകയില ഉപയോഗമുണ്ടെന്നും വ്യത്യസ്ത പുകയില ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്നും പഠനത്തിലൂടെ കണ്ടെത്താനായെന്ന് H M C tobacco control centre മേധാവി ഡോക്ടർ അഹമ്മദ് അൽമുല്ല പറഞ്ഞു.
പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് പിന്നീട് മിക്കവരും പുകയിലേക്ക് എത്തുന്നത്. മുതിർന്നവരിൽ ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് ശതമാനം ആളുകളും ഏതെങ്കിലും രീതിയിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം ആളുകൾ പുകവലിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തിലെ പഠനം അപേക്ഷിച്ച് ഇത് പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനം കുറവാണ് എന്നാണ് രേഖപ്പെടുത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.